4 വ്യത്യാസം തുടർന്ന് പോകുന്നുണ്ട് പ്രിയമുള്ളവരെ മത്സരത്തിൽ. ആഹാ, 11-16 മത്സരം, 11-16. 5 പോയിന്റിന്റെ വ്യക്തമാകുന്ന ലീഡിൽ പ്രവീൺ ബിച്ചു. പടക്കം പോലെ കയ്യടികളാൽ മുഖരിതമാകുന്ന സമയ സന്ദർഭത്തിൽ ബിച്ചുവിന്റെ മുന്നേറ്റം തേര് തെളിച്ച തേരാളിയെ പോലെ. 14-16 ആകുന്നുണ്ട് പ്രിയമുള്ളവരുടെ മത്സരം. ഒരു ഫൈനൽ കനമേറുന്നുണ്ട്. 14 പിന്നെ 16. ഉജ്ജ്വലം ഉജ്ജ്വലം. ഓർച്ചയുടെ മണ്ണ്. Now here ആദർശിൽ കൂടി മറ്റൊരു പോയിന്റ്. ടീം 14 പിന്നെ 17, 14-17. വിച്ചു. 14-ഉം 17-ഉം. എത്തവണ വിച്ചു ഒരു പോയിന്റ് നേടി വരുന്നുണ്ട്. 15-17, 2-2 പോയിന്റിന് മാത്രമാകുന്ന വ്യത്യാസത്തിൽ പ്രിയമുള്ളവരെ മത്സരം. ആദർശ് 15-ഉം 17-ഉം. ആദർശ് ആട്ടനായകന്റെ കളിയടക. 15 പിന്നെ 18, 15-18. മികച്ച 2 പോയിന്റ് പ്രവീൺ ബിച്ചുവിന് അനുകൂലമാകുന്ന സമയം. 17-ഉം 18-ഉം ഒരൊറ്റ പോയിന്റിന്റെ ലീഡിൽ മത്സരം പ്രിയമുള്ളവരെ, എന്തും സംഭവിക്കാം. ഇത്തവണ ആദർശ്.
10, 9, 8, 7, 6, 5.
ഒരു ബോണസിൽ മടക്കം. മത്സരം അവസാന 5 മിനിറ്റിൽ 17-19 എന്നാണ് പ്രിയമുള്ളവരെ മത്സരം. സൂപ്പർ ടാക്കിൾ ഓപ്പർച്യൂണിറ്റി ബിച്ചു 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 നേടി നേടി വരുന്ന ഒരു പോയിന്റ് ബിച്ചുവിന. ഫാന്റാസ്റ്റിക് മൊമെന്റ്സ്. വേണ്ട സമയത്ത് വേണ്ടിടത്ത് വേണ്ട പോലെ കളി കാഴ്ച വെച്ച് ബിച്ചു. 18 പിന്നെ 19, 18-19.
ഒരേ ഒരു പോയിന്റ്. മുന്നേറി മുന്നേറി മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്ന മത്സരം. ആദർശ് ആദർശ് ആദർശ
7,
ടാക്കിൾ സംഭവിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. One side bonus, other side tackle tackle tackle. 19-20 എന്ന നിലയിൽ മത്സരം. മുറുകിയ മുറുകിയ പോരാട്ടം, ആവേശം ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടത്തിൽ കുറുന്തൂർ ലീഡ് എടുക്കുന്നുണ്ട്. മത്സരം അവസാന 4 മിനിറ്റിലേക്ക്, 4 more minutes. തവണ പിറാം.
10, 9, 8, 7, 6,
20-22, 20-22 എന്നതാണ് പ്രിയമുള്ളവരെ മത്സരം. ആവേശമുജ്വലമാകുന്ന നേരങ്ങൾ, സമയങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും
9, 8, 7, 6, 5, 4, 3,
തിരിഞ്ഞും മറിഞ്ഞു നേടിയ ഒരു ബോണസ്. പിന്നെ അറ്റാക്കിംഗ് പവർ നിവേദ ഒരു പോയിന്റ് എടുത്തിട്ടുണ്ട് പ്രിയമുള്ളവരെ. നിവേദ 21-23, 2 2 4 3 മിനിറ്റ് മത്സരം. 3 മിനിറ്റിൽ മത്സരം, 3 3 മിനിറ്റ് മാത്രമാകുന്ന മത്സരം പ്രിയമുള്ളവരെ. കാട്ടരുവിൽ കളിച്ചാർക്കുന്ന കാട്ടാനക്കൂട്ടങ്ങൾ പാട്ട പൊരുതുന്ന നേരം.
10, 9, 8, 7, 6, 5, 4, 3,
21-23, 21-23, 2 പോയിന്റ് മാത്രമാകുന്നു ലീഡെടുത്ത് കുറുന്തൂറിന്റെ കുറുനരികൾ. ആദർശ് ആൻഡ് ആദർശ് ഒരു പോയിന്റ് നേടിയ നേരം 22-23, 22-23, ഒരൊറ്റ പോയിന്റ്. ലെഗിൽ വൺ മാൻ പവർ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പടവിട്ടാൻ കെൽപ്പുള്ള കരുത്തനായ പോരാളി. 22-23, 22-23. മത്സരം അവസാന 2 മിനിറ്റിലാണ്. ലെഗിൽ കൊപ്പലിന്റെ കപ്പൽ പിന്നെയും ചൊരിഞ്ഞ് പിടിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഞെരുക്കിയെടുക്കുന്ന മറ്റു tackle. 23-23, equal equal, സമബല ബല ബല. പ്രിയമുള്ളവരെ.
സഖാവ് VM Purushothaman അദ്ദേഹത്തിന്റെ സ്മരണയിൽ ഊർജ സഖാക്കൾ. 23-23, 23-23 എന്നതാണ് പ്രിയമുള്ളവരുടെ മത്സരം. And here ആദർശ ആടിയുലയുന്ന നേരത്ത് സമയത്ത് വേണ്ടിടത്ത് പോയിട്ട് ചെന്നിട്ട് പിടിച്ചിട്ട് എടുക്കുന്നതിന് മുൻപേ തൊട്ട് വരുന്ന ഒരു പോയിന്റാണ്. 23 and 24, ഒരൊറ്റ പോയിന്റ് ലീഡ് കൊപ്പൽ. പിന്നെയും ഇവേതിൽ കൂടി ഒരു കോർണർ ടാക്കൽ. 23-25, നിർണായകമാകുന്ന നേരം പ്രിയമുള്ളവര്. സൂപ്പർ ടാക്കിൾ സംഭവിച്ചാൽ ഈക്വലൈസർ, അല്ലെങ്കിൽ പിന്നെ കളി മാറും, കഥയും മാറും. മത്സരം അവസാന ഒരൊറ്റ മിനിറ്റ്. ആദർശ് ഒന്നൊന്ന് മെല്ലെ മെല്ലെ തൊട്ട് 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 വരുന്നുണ്ട് ആദർശ. 23-26. വിജയ പേര് മുടക്കി വിജയത്തിന്റെ സർവസന്നാഹങ്ങളുമായിട്ട് പടക്കെത്തിയ പടക്കുറുപ്പന്മാരാരെന്ന് കണ്ടറിയാൻ ഇനി ഒറ്റ മിനിറ്റിനേറെ നേരമില്ല. വേണ്ടിടത്ത് വേണ്ട സമയത്ത് വേണ്ട പോലെയാകുന്ന പോരാട്ടം. Now it's 26-26. Arjun എന്ന പോരാളി Now here the decision making, the super tackle opportunity. റൈഡിൽ Adarsh.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ആവേശോജ്വലമാകുന്ന മത്സരം അവസാനിക്കുകയാണ്. പ്രിയ
Do or die. Raid.
Now 26-26. ആഹാ, നേടി വരുന്ന മികച്ചൊരു point Koppal jersey number 3.
Do or die. Raid.
Now it's 26 and 27. Kurunthur ഒരു പോയിന്റ് ലീഡിൽ. ആഹാ, ടാക്കൽ ടാക്കൽ ടകടക ടാക്കൽ പവർ Tackle. Another second raid, jersey number 10 from Kurunthur.
Do or die. Raid.
Now it's Likhil. 26-28 എന്നത് രണ്ടും വ്യത്യാസത്തിൽ മത്സരം. Now Likhil, Likhil, Likhil. Likhil പോയിന്റുമായിട്ട് വരുന്നുണ്ട്. Second raid, jersey number 8. 26, 26-29. Mithun ഒരു പോയിന്റുമായിട്ട് മിഥുൻ മടങ്ങിയ സമയം Kurunthur jersey number 9.
Do or die. Raid.
27 and 29, 27-29 എന്നാണ് പ്രിയമുള്ളവർ മത്സരം. Kurunthur is leading. Now here beauty. പിടികൊടുക്കാതെ പിടികൊടുക്കാതെ എല്ലാം ഭേദിച്ച് വരുന്ന വരവിൽ 2 പോയിന്റ് മിന്നുന്നുണ്ട് പ്രിയമുള്ളവരെ. Jersey number 7 from Koppal.
Do or die. Raid.
27 and 31. 28 and 21. The fourth raid, jersey number 8. 28-31 എന്നതാണ് മത്സരം. Kurunthur is leading. ആ നേടി നേടി പോകുന്ന ഒരു point. Jersey number 2 from Koppal. It's a fourth raid. 28-32.
Do or die. Raid.
Now the last raid from Kurunthur, jersey number 2. 29-32. ഡഗ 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 ട. പ്രിയമുള്ളവരെ, റെഡ് സ്റ്റാർ റോഡ്സ് അഭിമാന പുരസ്സരം ആദിത്യ മുരളി.